വേണം അല്ലെങ്കിൽ വെക്കാന്ന് പറയുന്നത് ഭയങ്കര നമ്മുടെ ഏറ്റവും വലിയൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ആഗ്രഹമുള്ള ഒരു കാര്യമാണ് സ്വന്തമായിട്ട് അധ്വാനിച്ചൊരു വീട് ഉണ്ടാക്കുക എന്നുള്ളത്. അതെല്ലാ മനുഷ്യരുടെയും ഏറ്റവും വലിയൊരു കാര്യമാണ്. എനിക്കും സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചും എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടമുള്ളൊരു കാര്യം. ഇപ്പം നമുക്കിപ്പം നമ്മുടെ ഫാമിലി തന്നെ നമുക്ക് കല്യാണങ്ങൾ ഉണ്ടാവാറുണ്ട്, ഓരോ ആഘോഷങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിലുപരി എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വീട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് രണ്ടുപേരും ഇത് ഉണ്ടാക്കിയെടുത്തത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്. എനിക്കറിയാം, ഞാൻ എനിക്ക് തോന്നുന്നു ഇവർ ഈ നമ്മുടെ ഇവർ ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് ഇറങ്ങിയ സമയം മുതലേ ഞാൻ അവരുടെ റീൽസും എല്ലാം കാണാറുണ്ട്. അപ്പോഴേക്കും ഇവരെ ഇവരെ ഇതിന് പിന്നിലുള്ള കഷ്ടപ്പാട് എന്തുമാത്രമാണെന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് നന്നായിട്ട് അറിയാം. എന്തായാലും നല്ല പോസിറ്റീവോട് കൂടി ഈ ഒരു എന്താ പറയണ്ടേ, നല്ല ഈ ഓഡിയൻസിന്റെ സപ്പോർട്ട് കൊണ്ടും ഒരുപാട് പേരുടെ ഒരുപാട് ഫാമിലിയുടെ ഒക്കെ സപ്പോർട്ട് കൊണ്ടാണ് മീത്തും മിരയും ഇവിടം വരെ എത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു വീടൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണ്. ഇപ്പൊ രണ്ടുപേർക്കും വിഷ് ഓൾ the best. അത് കൂടാതെ തന്നെ ലൈഫിൽ എന്താ പറയണ്ടേ, ഒരുപാട് നല്ല സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ. എനിക്ക് രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് തവണ ഞാൻ അവരെ കണ്ടിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അല്ല, ഒരു തവണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് നമ്മുടെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഞാൻ എനിക്കിവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ ദീപു ചേട്ടൻ, നമ്മുടെ ഫോട്ടോഗ്രാഫർ ദീപു ചേട്ടൻ ഇവിടെ കൊണ്ടുവന്നതാണ്. അതിനുശേഷം പിന്നെ ഞാൻ ഇന്നാണ് ശരിക്കും കാണുന്നത്. കാരണം ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ കാരണം രണ്ടു പേർക്ക് നല്ല ചീത്ത കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നോക്കാണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എന്നെ എൻ്റെ ഫാമിലിയിലൊരു മെമ്പറായിട്ട്, ഒരു അനിയത്തി അല്ലെങ്കിൽ ഒരു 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 ഫാമിലി മെമ്പറായിട്ട് എന്നെ കണ്ട് എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട്. അവർ മാത്രമല്ല, ഇവിടെ ഇവിടെയുള്ള മിക്കവരും മിക്കവരും അങ്ങനെ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? എല്ലാം കേട്ടു. അപ്പം എന്താ പറയണ്ടേ, എനിക്കിപ്പം മീത്തും മിനി എന്ന് പറയുമ്പോ എൻ്റെ സ്വന്തം ബ്രദറും സിസ്റ്ററിനും പോലെയാണ്. അവരുടെ ഫാമിലി മെമ്പറായി കഴിഞ്ഞു ഞാൻ. അപ്പൊ ഇനിയിപ്പോ അവരുടെ ഫാമിലി എന്ത് ഫംഗ്ഷൻ വന്നാലും ഞാൻ ഇവിടെ കാണും ഒരു സിസ്റ്ററിനെ പോലെ. എന്തായാലും രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എപ്പോഴും ദൈവത്തിന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രമേ വരുള്ളൂ. All the best. അറിയാം, ഞാൻ ഇൻസ്റ്റ സോറി ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് കാണുന്ന ഒത്തിരി പേര് ഇവിടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം അവരൊക്കെ ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോ ഇരിക്കുന്ന അഞ്ജന, അഞ്ജനയല്ലേ? അഞ്ജന, അഞ്ജനയാണോ അഞ്ജനയാണോ? അഞ്ജന. പിന്നെ ഈ നിൽക്കുന്ന ഫാമിലി മുകളിൽ ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അത് നിങ്ങൾ തന്നെ നമ്മുടെ ആളല്ലേ, എന്റെ സ്വന്തം ചേട്ടൻ. ഇപ്പൊ പുള്ളി എയറിലാണ്. പാവം പാവം, ഒരു എന്താ പറയണ്ട, ഒരു അബദ്ധം പറ്റി പോയതാണ്. ഒന്നും അറിയാണ്ട് എടുത്ത് ചാടി ഒരു അബദ്ധം പറ്റിയതാണ് പുള്ളി. അതന്നെ അല്ലേ? അല്ല അല്ല, അപ്പൊ പുള്ളി അതിന്റെ ഒരു വിഷമമൊന്നുമില്ലെന്ന് തോന്നുന്നല്ലേ? ഇല്ല ഇല്ല ഇല്ല, അത് ഇടയ്ക്കൊക്കെ കിട്ടുന്ന നല്ലതാണെന്ന് എനിക്ക് തോന്നി.
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സിദ്ധാർത്ഥ് ഒരു വണ്ടി ഇടിച്ചതിനെ ഞാൻ സിദ്ധാർത്ഥിനെ ന്യായീകരിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ സിദ്ധാർത്ഥിനെ ന്യായീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രവൃത്തിനെ ന്യായീകരിച്ചിട്ടില്ല. ഞാൻ ആ ഒരു ആൾക്കൂട്ട ആക്രമണത്തിനെതിരെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പം എല്ലാവരും വന്നിട്ട് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് എന്റെ ഇതിലാണ് പൊങ്കാല ഇട്ടോണ്ടിരിക്കുന്നത്. ഞാനെന്ത് പിഴച്ചെന്ന് എനിക്കറിയില്ല. എന്റെ നെഞ്ചത്തോടാണ് എല്ലാവരും വന്ന് കയറുന്നത്. കുഴപ്പമില്ല.
ജിഷിൻ ചേട്ടൻ ശരിക്കും പറഞ്ഞൊരു പാവമാണ് കേട്ടോ. അത് പേഴ്സണലി അറിയാത്തത് കൊണ്ടാണ്. പുള്ളി ഒരു പയ- ഒരു പാവ മനുഷ്യനാണ്. അപ്പം ആരും ദയവ് ചെയ്ത് പുള്ളിയെ നെഗറ്റീവ് അടിക്കരുത്, നെഗറ്റീവ് പറയരുത്. പുള്ളി പുള്ളി ഒരിക്കലും പുള്ളി മറ്റൊരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചല്ല. ഇപ്പം ആരാണെങ്കിലും ഇപ്പൊ ഉപദ്രവിക്കുന്ന കണ്ടപ്പോ പുള്ളിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ മ- എന്താ പറയണ്ടേ, പുള്ളി പ്രതികരിച്ചതാണ്. ദയവ്.